ദാമ്പത്യത്തിന്റെ പവിത്രത മനസ്സിലാക്കി ദീനിയായ ചട്ടക്കൂടിൽ നിന്നുള്ള കുടുംബജീവിതത്തിന് യുവതി യുവാക്കൾക്ക് ഒരു പ്രേരണ. വെങ്ങോല പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ സംഘടിപ്പിച്ച വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സ് ശ്രദ്ധേയമാകുന്നു. നല്ല കുടുംബജീവിതത്തിനായി മനസ്സിലാക്കേണ്ട വിവിധ വിഷയങ്ങളെക്കുറിച്ച് പ്രമുഖർ ക്ലാസുകൾ എടുത്തു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ പത്തോളം മഹല്ല് ജമാഅത്തുകൾ ഒരുമിച്ചുള്ള കൂട്ടായ്മയാണ് വെങ്ങോല പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ. വിവാഹ ജീവിതത്തിൽ സന്തുഷ്ടമായ കുടുംബജീവിതം സാധ്യമാക്കുന്നതിന് യുവതീ യുവാക്കൾക്ക് അവബോധം നൽകുന്നതിനു വേണ്ടിയാണ് വിവാഹ പൂർവ്വ കൗൺസിലിംഗ് കോഴ്സ് സംഘടിപ്പിച്ചത്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പൊരുത്തക്കേടുകൾ തിരിച്ചറിഞ്ഞ് ദീനിയായ ചട്ടക്കൂടിനകത്തു നിന്ന് കുടുംബജീവിതം നയിക്കുവാൻ പുതിയ തലമുറയെ പ്രാപ്തരാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. തണ്ടേക്കാട് ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങുകൾ Kerala Administrative Tribunal Chairman Justice C K Abdul Rahim ഉദ്ഘാടനം ചെയ്തു.
വളരെ നൂതനമായ ഒരാശയം വെങ്ങോല പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ നടപ്പിലാക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം തണ്ടേക്കാട് വെച്ച് നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ സന്നിഹിതനാകാമെന്ന് ഞാൻ സമ്മതിച്ചത്. ഇവിടെ സൂചിക്ക സൂചിപ്പിക്കപ്പെട്ടതുപോലെ മറ്റു പല മേഖലകളിലും വളരെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തില് സത്യത്തിൽ വെങ്ങോല പഞ്ചായത്തിലെ മഹല്ലുകള് ഇത്തരത്തിലുള്ള ഒരു സ്റ്റെപ്പ് ഏറ്റെടുക്കുന്നതിന് കാലതാമസം വന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമകാലീന കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയേറുന്ന ഒരു ദൗത്യമാണ് ഈ മഹല്ല് കോൺഫെഡറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വിവാഹപൂർവ counselling, pre marital counselling course എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യകത എന്ത് എന്ന് നാം ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് നമ്മുടെ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തില് കുടുംബം എന്ന സ്ഥാപനത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്.
വെങ്ങോല പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ ചെയർമാൻ സി വൈ മീരാൻ അധ്യക്ഷത വഹിച്ചു. കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഡോക്ടർ ഹാഫിസ് ജുനൈദ് ജൗഹരി അൽ അസർ മുഖ്യപ്രഭാഷണം നടത്തി. തണ്ടേക്കാട് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് സ്വാലിഹ് വാഫി, convener P A Mukhtar, treasurer A M Zubair തുടങ്ങിയവർ നേതൃത്വം നൽകി.
വെങ്ങോല പഞ്ചായത്തിലെ പത്തോളം വരുന്ന മഹല്ലുകൾ കൂടിച്ചേർന്നതാണ് വെങ്ങോല പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ. ഈ മഹല്ലുകളിലെ വൈവാഹിക കുട്ടികളുടെ വൈവാഹിക ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച് പരാതികൾ ക്രമേണ സമൂഹത്തിൽ കൂടി വരുന്നതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള നിലയിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗ് ഈ വെങ്ങോല പഞ്ചായത്തിലെ പത്ത് മഹല്ലുകളിലും നടപ്പിലാക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് ഇവിടെ ചേർന്ന ഈ സമ്മേളനം. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ഭാരവാഹികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇന്ന് ഏതാണ്ട് അൻപത് യുവാക്കളും യുവതികളുമാണ് ഇവിടെ രജിസ്റ്റർ ചെയ്ത് ഇന്നത്തെ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തത്. ഈ ക്ലാസ്സിൽ എറണാകുളം ജില്ലയിലുള്ള വിവിധ സ്ഥലങ്ങളിൽ ക്ലാസ്സുകളെടുത്ത് പ്രഗത്ഭരായ ഡോക്ടർ നിഷി അബ്ദുൽ സലാമിൻ്റെ നേതൃത്വത്തിലുള്ള നാലംഗ ടീമാണ് ഇന്നിവിടെ ഇന്നും നാളെയുമായിട്ട് നടക്കുന്ന ക്ലാസ്സുകൾ നയിക്കുന്നത്. പ്രമുഖരായ സൈക്കോളജിസ്റ്റുകളും നിയമജ്ഞരും ഡോക്ടറെല്ലാം ഉൾപ്പെടുന്ന ഒരു സംഘമാണ് ഇവിടെ ഈ ക്ലാസ് നയിക്കുന്നത്. ഇത് മറ്റുള്ള കുന്നത്തുനാട് താലൂക്കിലും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലുള്ള വിവിധ മഹല്ലുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
സൗഖ്യത്തിനായുള്ള വിവാഹം, അതിന്റെ ആവശ്യകതയും പ്രാധാന്യവും, ദീനിയായ ചട്ടക്കൂടിൽ നിന്നുള്ള ജീവിതം, ഫലപ്രദമായ ആശയവിനിമയ നൈപുണ്യങ്ങൾ, ബന്ധുക്കളുമായി ഫലപ്രദമായ ബന്ധനിർമ്മാണവും സംഘർഷ നിവാരണവും, മാതൃ പിതൃ പരിപാലന നൈപുണ്യങ്ങൾ, ഗർഭധാരണം, ശിശുക്കളെയും കുട്ടികളെയും പരിചരിക്കൽ, കുടുംബ ബജറ്റിന്റെ ആസൂത്രണം, വിവാഹവും അനുബന്ധ നിയമങ്ങളും തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭർ ക്ലാസുകൾ നയിച്ചു.
ശരിക്കും ലോകം ഞെട്ടിപ്പോയി. കാരണം ഏറ്റവും ഡെവലപ്ഡായ, ഓടിക്കൊണ്ടിരിക്കുന്ന, മുന്നിലോടുന്ന ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് സമൂഹത്തോട് പറയുന്നത്, നിങ്ങൾ നല്ല കുടുംബിനികളാവുക, നല്ലതുപോലെ കുടുംബം നടത്തുക, നല്ല കുട്ടികൾക്ക് ജന്മം നൽകുക, അടുത്ത തലമുറയെ അച്ചടക്കമുള്ളവരായി നിങ്ങൾ വാർത്തെടുക്കുക. പള്ളിയിൽ ഉസ്താദിന്റെ പ്രസംഗമല്ല, അറഫയിലെ പ്രസംഗമല്ല, ഹറമിലെ പ്രസംഗമല്ല, ലോകത്തെ ഏറ്റവും അധികം പുരോഗമനമുള്ള രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ പ്രസംഗം. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ കുറെ കാലമായി ചൈനയിൽ ജനന നിരക്ക് വളരെ കുറവാണ്, അടുത്തൊരു തലമുറ ഉയർന്നു വരുന്നില്ല. ഈ ആശങ്കകളൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ചൈനയുടെ പ്രസിഡന്റ് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തുന്നത്. നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ നോക്കിയാൽ ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപവും കാണാൻ പറ്റും. അപ്പൊ കുടുംബം വേണ്ട, അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷന്മാർ, എന്തിനാണ് ഒരു ധാർമ്മികമായ ബന്ധം, എന്തിനാണ് അതിനൊരു പ്രത്യേക ബന്ധവും സംവിധാനവും ഒക്കെ, അതൊക്കെ തകർത്ത് കളയണം എന്ന് പറഞ്ഞ രാജ്യങ്ങൾ പോലും ഇന്ന് കുടുംബം വേണമെന്ന ചിന്തയിലേക്ക് തിരിച്ചു വരികയാണ്.
രണ്ടു ദിവസങ്ങളിലായി സംഘടിപ്പിച്ച വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സിൽ നിരവധി യുവതി യുവാക്കൾ പങ്കാളികളായി.
വെങ്ങോല പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ ഇന്ന് അതിവിപുലമായ രീതിയിൽ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. പത്ത് മഹലുകൾ ചേർന്നുള്ള ഈ തീരുമാനം എറണാകുളം ജില്ലയിൽ തന്നെ വലിയ മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമായാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. ഇത് വ്യാപിച്ചുകൊണ്ട് കുന്നത്തുനാട് താലൂക്കിലേക്കും വ്യാപിക്കുന്ന കാര്യത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്. ഏകദേശം അൻപത്തി അഞ്ചോളം വരുന്ന വിവാഹിതരാകാൻ പോകുന്ന ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ചെയർമാൻ പറഞ്ഞതുപോലെ ഇനി സെപ്റ്റംബർ ഒന്നിന് ശേഷം നിർബന്ധമായും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യേണ്ട ഒരു ബാധ്യത വിവാഹിതരാകാൻ പോകുന്ന കുട്ടികൾക്കുണ്ട്. അനുമതി പത്രം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ പത്ത് മഹല്ലുകൾ കൂടി എടുത്തിരിക്കുന്ന തീരുമാനപ്രകാരം അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഇതിനെല്ലാം തണ്ടേക്കാട് മുസ്ലിം ജമാഅത്തിന് ഇന്ന് ആതിഥേയത്വം വഹിക്കാൻ സാധിച്ചതിൽ തന്നെ ഏറെ സന്തോഷമാണ്. തുടർന്ന് അങ്ങോട്ടും എല്ലാവരുടെയും സഹകരണം ഉറപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.